നവീകരണത്തിന്റെ ഭാഗമായി പൊളിച്ചുമാറ്റിയ ബസ് കാത്തിരിപ്പ് കേന്ദ്രം പുനർനിർമ്മിക്കാത്തതോടെ യാത്രക്കാർ ദുരിതത്തിലായി. കൊല്ലം ജില്ലയിലെ കുന്നിക്കോട് ടൗൺ നവീകരണത്തിന്റെ ഭാഗമായാണ് നേരത്തെയുണ്ടായിരുന്ന കാത്തിരിപ്പ് കേന്ദ്രം പൊളിച്ചുമാറ്റിയത്.
നഗര നവീകരണത്തിന്റെ ഭാഗമായിട്ടാണ് നേരത്തെ ഉണ്ടായിരുന്ന കാത്തിരിപ്പു കേന്ദ്രം വിളക്കുടി പഞ്ചായത്ത് അധികൃതർ പൊളിച്ചുമാറ്റിയത്. ഇത് പുനഃസ്ഥാപിക്കാത്തതുമൂലം പുനലൂർ, പത്തനാപുരം ഭാഗങ്ങളിലേക്ക് ബസ് കാത്തുനിൽക്കുന്നവരാണ് ദുരിതത്തിലായത്. രാവിലെ ബസ് സ്റ്റോപ്പിലെത്തുന്നവർക്ക് പൊരിവെയിലേറ്റ് നിൽക്കേണ്ട അവസ്ഥയാണ്. ഇതിനൊരു പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
രാവിലെ 6 മണി മുതൽ ഇവിടെ നൂറുകണക്കിന് വിദ്യാർത്ഥികളും നാട്ടുകാരും ഉദ്യോഗാർത്ഥികളും അതുപോലെ സർക്കാർ ജീവനക്കാരും ഒക്കെ വിവിധ ജോലികൾക്ക് പോകുന്നതിന് വേണ്ടി ബസ് കാത്തു വരുന്ന സ്ഥലമാണ് ഇവിടെ. വെയില്, രൂക്ഷമായ വെയിലത്തും ചൂടിലുമാണ് ഇവർ രാവിലെ പോലും ഇവിടെ വാഹനം കാത്തു നിൽക്കുന്നത്. ഈ കടത്തിണ്ണകൾ മാത്രമാണ് ഇവിടെ വരുന്ന യാത്രക്കാർക്കും വിദ്യാർത്ഥികൾക്കും അഭയം. പക്ഷെ രാവിലെ സമയങ്ങളിൽ ഇവിടെ നിന്ന് യാത്ര ചെയ്യാൻ കഴിയില്ല. കാരണം അത്രത്തോളം കഠിനമായ ചൂടാണ്. തണല് അല്പം പോലുമില്ല. കടത്തിണ്ണകളിൽ പോലും രാവിലെ അല്പം പോലും തണല് ലഭിക്കാത്ത അവസ്ഥയാണ്.
ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിക്കുവാൻ വിളക്കുടി പഞ്ചായത്ത് 10 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. എന്നാൽ രാഷ്ട്രീയ മത്സരം കടുത്തതോടെ പദ്ധതി ഉപേക്ഷിച്ച മട്ടിലാണ്.
ഇവിടെ മുമ്പൊരു വെയിറ്റ് ഷെഡ് ഉണ്ടായിരുന്നു. ആ വെയിറ്റ് ഷെഡ് ഇവിടെ റോഡിന്റെ സൈഡിൽ ഈ ഇന്റർലോക്ക് പാകുന്നതുമായി ബന്ധപ്പെട്ട് പൊളിച്ചതാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ വിളക്കുടി പഞ്ചായത്തിലെ ഞാൻ കൂടി പഞ്ചായത്ത് മെമ്പറായിരുന്ന കമ്മിറ്റി 10 ലക്ഷം രൂപ അനുവദിച്ച് ഇവിടെ വെയിറ്റ് ഷെഡ് പണിയാൻ ടെൻഡർ ചെയ്തതാണ്. നാട്ടുകാരനായ ഒരാൾ ആ ടെൻഡർ ഏറ്റെടുക്കുകയും ആ പണി നടത്താതിരിക്കുവാൻ ചില തൽപര കക്ഷികൾ പ്രവർത്തിക്കുകയും അങ്ങനെ ആ കരാർ എടുത്ത കോൺട്രാക്ടർ ആ പണി ഉപേക്ഷിക്കുകയും ചെയ്തതാണ്.
10 മിനിറ്റ് ഇടവേളകളിൽ ബസ് വരുന്ന ഇവിടെ വിദ്യാർത്ഥികളോടൊപ്പം 100-ലധികം ആളുകളാണ് യാത്രക്കാരായി എത്തുന്നത്. അതുകൊണ്ടുതന്നെ എത്രയും വേഗം ബസ് കാത്തിരിപ്പ് കേന്ദ്രം പുനർനിർമ്മിക്കുവാൻ പഞ്ചായത്ത് അധികൃതർ നടപടിയെടുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Kerala Vision News, Kollam.